യഥാർത്ഥത്തിൽ ഈ വേടൻ എന്ന് പറഞ്ഞ് നടക്കുന്ന ഈ കിരൺദാസ് മുരളി എന്ന വ്യക്തി ആക്ച്വലി വേട സമുദായത്തിന് അപമാനമാണ്. ശ്രീലങ്കൻ വംശജനായ വിശിഷ്യ LTTE പക്ഷക്കാരനായിട്ടുള്ള ഈ പുലി, ശ്രീലങ്കൻ പുലി ഇന്ത്യയിൽ വന്ന് ഇന്ത്യക്കെതിരെ ആഞ്ഞടിക്കുന്ന ഒരു വ്യക്തിയാണ്. അയാൾ വേടൻ എന്ന സമുദായത്തിൻ്റെ പേരെടുത്തിടാൻ തന്നെ ആസൂത്രിതമായിട്ടാണ് ആ പേര് അവിടെ സ്വീകരിച്ചിട്ടുള്ളത്. ആസൂത്രിതം എന്ന് പറഞ്ഞാൽ, വേടൻ എന്ന് പറഞ്ഞാൽ അത് ഒരു ഹൈന്ദവീകതയെ ബന്ധപ്പെടുത്തിയിട്ടുള്ളൊരു സംഭവമാണ്. നമ്മുടെ മഹാഭാരതവും ഒക്കെ ബന്ധപ്പെട്ട് വേടൻ എന്ന സമുദായത്തിന് ഒരുപാട് ബന്ധങ്ങളുണ്ട്. ആ ബന്ധങ്ങൾ മനഃപൂർവ്വം കളങ്കിതമാക്കാൻ വേണ്ടിയിട്ടാണ് ഈ കഞ്ചാവ് വീരനെ ഇതിനകത്ത് ഇസ്ലാമിക ഭീകരവാദികൾ കൊണ്ടാടുന്നത്. ഇവൻ പ്രത്യേക അജണ്ടയായിട്ട് തന്നെയാണ് ഇയാൾ കേരളത്തിൽ ഇപ്പോൾ രംഗത്ത് വന്നിട്ടുള്ളത്. നമ്മൾ ഈ വേടൻ എന്ന് പറയുന്ന ആളെ എപ്പോഴാണ് അറിയുന്നത്? കേവലം ഒരു മാസം മുമ്പാണ്. ഒരു മയക്കുമരുന്ന് കൈവശം വെച്ചു എന്ന് പറഞ്ഞ് പോലീസ് പിടിക്കുകയും തുടർന്ന് എക്സൈസിന് കൈമാറുകയൊക്കെ ചെയ്തിട്ടുള്ള ഈ മയക്കുമരുന്ന് കേസിലെ പ്രതിയെ അവൻ മാപ്പ് പറഞ്ഞു എന്നുള്ളത് കൊണ്ട് ആ വിൽപ്പന സ്വഭാവം അവൻ നിർത്തിക്കൊള്ളണമെന്നില്ല. ഇനി അഥവാ നിർത്തിയെങ്കിൽ തന്നെ നിരവധി വീഡിയോസാണ് വേടൻ്റെ പേർക്ക് പുറത്തു വരുന്നത്. കാരണം പെണ്ണുങ്ങളും ആണുങ്ങളും അടങ്ങുന്ന ഒരു ബാറ് അന്തരീക്ഷത്തിൽ കള്ളു കുടിച്ചുകൊണ്ട് പാട്ടുപാടുന്ന ലേറ്റസ്റ്റ് വീഡിയോസ് ഇയാൾ തന്നെ പുറത്തുവിടുന്നുണ്ട്. അപ്പോൾ ഇത്തരം ഒരാളെയാണോ ഈ മയക്കുമരുന്നിനെതിരെ സമരം ചെയ്യുന്ന സർക്കാർ പ്രൊമോട്ട് ചെയ്യുന്നത്? വളരെ മോശമാണ്, മ്ലേച്ഛമാണ്. വേടൻ എന്ന് പറയുന്ന ആള് ഇപ്പോൾ ഈ അടുത്ത കാലത്ത് നമ്മുടെ ഇന്ത്യൻ പ്രധാനമന്ത്രി മോദിക്കെതിരെ വരെ പാട്ട് പാടിയിരിക്കുന്നു. ഇതൊന്നും നിയമപരമായി അനുവദിച്ചു കൊടുക്കാൻ കഴിയുന്നതല്ല. എന്തായാലും പാലക്കാട്ടെ ഒരു വനിതാ കൗൺസിലർ, നഗരസഭാ കൗൺസിലർ ഇതിനെതിരെ കേന്ദ്ര കുറ്റാന്വേഷണ വിഭാഗത്തിന് പരാതി കൈമാറിയിട്ടുണ്ട്. മിക്കവാറും അത് കേസ് ചാർജ് ചെയ്ത് ഇവനെ ചോദ്യം ചെയ്യാനുള്ള അവസരം ഉണ്ടാകും എന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. അങ്ങനെ ഉണ്ടാകണം.
ഇല്ലെങ്കിൽ കോടതി മുഖാന്തരം മൂവ് ചെയ്യേണ്ടി വരും. അപ്പോൾ അങ്ങനെയുള്ള ഈ ഒരാൾ ഉപയോഗിക്കുന്ന പദങ്ങൾ അല്ലെങ്കിൽ പാട്ടുകളിൽ അയാളുടെ പാട്ടുകളിൽ ഉപയോഗിക്കുന്ന പദങ്ങൾ തികച്ചും അശ്ലീലകരവും എന്ന് മാത്രമല്ല, അത് രാജ്യവിരുദ്ധമായ പല പദങ്ങളും ഇതിനകത്തുണ്ട്. ഇപ്പം ഇതിനകത്ത് വേടൻ ഇടയ്ക്ക് കമ്മ്യൂണിസം മതം ഒന്ന് ചാർത്താൻ ശ്രമിച്ചു. കമ്മ്യൂണിസ്റ്റുകാരനാണോ എന്ന് എനിക്കറിയില്ല. ആക്ച്വലി അയാൾ LTTക്കാരനാണ്. കാരണം ശ്രീലങ്കൻ വംശജനാണ്. ഇവിടെ ഒരു തൃശ്ശൂർ എങ്ങാണ്ടാണ് അയാളുടെ പിതാവിൻ്റെ മുരളി എന്ന് പറയുന്ന ആളുടെ പിന്നെ വീട് എന്ന് പറയപ്പെടുന്നു. നമ്മളതിൻ്റെ കൂടുതൽ ആഴ്ന്നിറങ്ങി അന്വേഷിച്ചിട്ടില്ല, കാരണം അതിൻ്റെ ആവശ്യമില്ല. വേടനെ ഒന്ന് വേടൻ ഇന്നലെ പെയ്ത മഴയ്ക്ക് ഇന്ന് കൊരുത്ത ഒരു തകരയാണ്. അത് നാളെ അങ്ങനെ തന്നെ ഇല്ലാതാവുകയും ചെയ്യും. ആ സമയത്ത് നമ്മൾ അയാളെ പ്രൊമോട്ട് ചെയ്ത് കൊണ്ടു നടക്കേണ്ട കാര്യമില്ല എന്നാണ് പൊതുസമൂഹം ചർച്ച ചെയ്യപ്പെടുന്നത്. പിന്നെ ഇയാൾ സെലിബ്രിറ്റി ആയിട്ട് നടക്കുന്നു, ആളുകൾ കൂടുന്നു എന്ന് പറഞ്ഞാൽ ആരാ കൂടുന്നത്? ആര് കൂടുന്നു? ഒരു കുടുംബത്ത് പറഞ്ഞ ആളും ഇവന്റെ പരിപാടിക്ക് പോകുന്നതായിട്ട് നമ്മൾ കണ്ടിട്ടില്ല. ഈ ക്യാമ്പസുകളിലുള്ള SFIക്കാരും ആ പെൺകുട്ടികളും ആൺകുട്ടികളുമാണ് ഇവന് വേണ്ടി വാദിച്ച് കൂകി ബഹളമുണ്ടാക്കി ഇവന്റെ പരിപാടിക്ക് പങ്കെടുക്കുന്നത്. കേവലം നിസ്സാരമായ ശതമാനം അവിടെ പങ്കെടുക്കുമ്പോൾ അതാ വലിയ ജനസമൂഹം എന്ന് പറയാൻ ഈ പിന്നെ 3.5-4 കോടിയുള്ള ജനമുള്ള കേരളത്തിൽ ഈ കേവലം 1000 10,000 പേര് കൂടുമ്പോഴാണോ ജനം? അതല്ലല്ലോ, അതിൻ്റെ വലുത് അപ്പുറത്ത് കിടക്കുകയല്ലേ. അപ്പോൾ ഭൂരിപക്ഷം ഇവനെതിരാണ്. പക്ഷേ ഈ ന്യൂനപക്ഷത്തിന് വേണ്ടി അവൻ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നു. അവരെ വീണ്ടും മയക്കുമരുന്നും കള്ളും ആ സഭ അവിടെ കൂടുന്ന പങ്കെടുക്കുന്ന മിക്കവാറും ആളുകൾ മദ്യത്തിനോ മയക്കുമരുന്നിനോ അടിമപ്പെട്ടിട്ടാണ് ഇവനോടൊപ്പം നിന്നും തുള്ളുന്നത്. ഇവന്റെ ഭാഷ തന്നെ കേട്ടിട്ടുണ്ടോ? അശ്ലീലകരമായ ഭാഷകൾ, തെറികൾ വരെ അവൻ പറയുന്നുണ്ട് പാട്ടിൻ്റെ കൂടെ. അതിനെയാണോ സർക്കാർ കാശ് കൊടുത്ത് പ്രൊമോട്ട് ചെയ്യുന്നത്? എൻ്റെയും ഇവിടെ ഇരിക്കുന്ന ഓരോ ജനത്തിൻ്റെയും പിന്നെ നികുതി പണത്തിൽ നിന്നാണ് ഈ തെറി കേൾക്കാൻ വേണ്ടി കേരള സമൂഹത്തെ തെറി, ജാതിക്ക് അതീതമായി തെറി പറയുകയാണ്. പേര് ജാതിയുടെയാണ്. ഇവൻ ജാതി വേടൻ പറയാൻ എന്താ അർഹത? ശ്രീലങ്കക്കാരൻ എങ്ങനെയാണ് ഇന്ത്യയിലെ പട്ടികജാതിക്കാരനാവുന്നത്? ആളുകൾ തൊലിനിറം പറഞ്ഞു വരുമല്ലേ? തൊലിനിറം പറയാനാണെങ്കിൽ നമ്മളിവിടെ പിന്നെ ഫുട്ബോൾ താരം IM വിജയനെ നമ്മൾ അംഗീകരിച്ചിട്ടുണ്ട്. IM Vijayan കറുത്തവനായതുകൊണ്ട് നമ്മൾ മാറ്റി നിർത്തിയിട്ടുണ്ടോ? കലാഭവൻ മണി കറുത്തവനായതുകൊണ്ട് നമ്മൾ മാറ്റി നിർത്തിയിട്ടുണ്ടോ? അതുപോലെ പിന്നെ നിരവധി ആളുകൾ, നിരവധി വ്യക്തിത്വങ്ങൾ ഇതുപോലെ PT Usha, ഞാൻ പറയുകയാണ്, തൊലി നിറം നോക്കി ആളുകളെ മാറ്റി നിർത്തുക എന്നുള്ളത് കേരളത്തിൻ്റെ ഒരു ശൈലിയല്ല. കേരളത്തിലെ ഒരു പ്രസ്ഥാനവും, വിശിഷ്യ ഹൈന്ദവ പ്രസ്ഥാനങ്ങൾ അങ്ങനെ തൊലി നിറം നോക്കി മാറ്റി നിർത്തുന്ന ഒരു ഘടകങ്ങളല്ല. എല്ലാവരെയും ചേർത്ത് പിടിച്ച് കൊണ്ടുപോകാൻ തന്നെയാണ് എല്ലാ ഹൈന്ദവ സംഘടനകളും ശ്രമിച്ചിട്ടുള്ളത്. പിന്നെ അവർക്ക് വേണ്ടിയിട്ടുള്ള പിന്നെ ഹിന്ദു സമാജത്തിലെ വിവിധ ജാതി സംഘടനകളുണ്ട്. അവരും ഇത്തരം തൊലി നിറം നോക്കി കാര്യങ്ങൾ പറയുന്നവരല്ല. പിന്നെ ഇപ്പൊ ഇവനും ഇവന്റെ ആളുകളും പറഞ്ഞുകൊണ്ട് വരുന്നത് എന്താണ്? നൂറ്റാണ്ടുകൾക്ക് മുമ്പ് സവർണ ജാതിയിൽപ്പെട്ട നേതാക്കൾ ഇടപെട്ട് അവസാനിപ്പിച്ച ഈ അയിത്ത സമ്പ്രദായത്തെയാണ് ഇപ്പോൾ ഈ പാട്ടുകളിലൂടെ ഈ പിന്നെ ഇസ്ലാമിക ഭീകരർ ഇവൻ വേടനിലൂടെ ഉയർത്തിക്കൊണ്ടുവരാൻ ശ്രമിക്കുന്നത്. കാരണം ഹൈന്ദവ സമാജത്തെ വിള്ളലുണ്ടാക്കുക എന്നുള്ളത് നമ്മുടെ അസ്ത്രം ഗഫൂർ പോപ്പുലർ ഫ്രണ്ടിൻ്റെ ഒരു കോൺഫറൻസിൽ വളരെ വ്യക്തമായി പറഞ്ഞിട്ടുള്ളൊരു വാക്കാണ്, പ്രസംഗത്തിൻ്റെ ഭാഗമാണ്. കാരണം ഹിന്ദുക്കളിലെ ജാതികളെ തരംതിരിച്ച് നിർത്തി മറ്റേ കീഴ്ജാതികളെ, അവരാ പറയുന്ന കീഴ്ജാതികളെന്ന്, കീഴ്ജാതികളെ പാർശ്വവൽക്കരിച്ച് നിർത്തിയാൽ എന്താ പറയുക, ബ്രാഹ്മണിക് ഹെജിമണി എന്ന് പറഞ്ഞുകൊണ്ട് ഇവരെ അപകർഷബോധം ഉണർത്തി പാർശ്വവൽക്കരിച്ച് നിർത്തണം എന്നുള്ളത് പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ പോലെയുള്ള ഇസ്ലാമിക ഭീകര സംഘടനകളുടെ അജണ്ടയാണ്. ആ അജണ്ടയുടെ ഭാഗമാണ് ഈ വേടനിലൂടെ നടപ്പാക്കുന്നത്. ഇപ്പൊ കമ്മ്യൂണിസ്റ്റ് മതത്തിന്റെ വക്താവാണ് വേടനെന്ന് നമുക്ക് പറയാൻ കഴിയില്ല. കാരണം ഈ ഏതോ ഒരു അടുത്തൊരു പരിപാടിയിൽ ഹമാസിന്റെ പതാക ഉയർത്തിക്കൊണ്ട് വേടൻ പാലസ്തീനിലെ നൂറ് നൂറ് ആളുകൾ മരിച്ചു വീഴുന്നുവെന്നും ഒക്കെ പറഞ്ഞുകൊണ്ടൊരു പാട്ടുണ്ട്. അതിലൊരു വരി, ചൈനയിലെ ചെങ്കൊടിക്ക് കീഴെ ഖുറാൻ കത്തുന്ന മണം വരുന്നു എന്നവൻ പാടിയിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ കമ്മ്യൂണിസത്തെ പോലും ഇസ്ലാമികതയ്ക്ക് വേണ്ടിയിട്ട് ഇയാൾ എതിർത്ത് പറഞ്ഞിട്ടുണ്ടെന്നാണ്. അപ്പോൾ ഒരു കമ്മ്യൂണിസ്റ്റ് മതവിശ്വാസിക്ക് തൻ്റെ മതത്തെ തള്ളി പറയാൻ കഴിയില്ല. അപ്പോൾ ഇയാളത് തള്ളി പറഞ്ഞിട്ടുണ്ട് എങ്കിൽ ഇയാൾ കമ്മ്യൂണിസ്റ്റുകാരനല്ല എന്ന് നമുക്ക് പറയേണ്ടി വരും. കാരണം ചെങ്കൊടിക്ക് താഴെ ഖുറാൻ കത്തിച്ചു ചൈനയിൽ എന്ന് പറഞ്ഞാൽ ചൈനയാണല്ലോ ഇപ്പോൾ ഇവിടെയുള്ള ചൈന എന്ന് പറഞ്ഞു നടക്കുന്ന കമ്മ്യൂണിസ്റ്റ് മതത്തിൻ്റെ ഏകരാഷ്ട്രം. ആ ഏകരാഷ്ട്രത്തിൽ നടക്കുന്ന ഇസ്ലാമിക പീഡനം ഇവൻ വിളിച്ചു പറയുകയാണ്. അതും ഹമാസിൻ്റെ കൊടി പാറിച്ചുകൊണ്ടാണ്, സ്റ്റേജിൽ പാറിച്ചുകൊണ്ടാണ് പാടുന്നത്. അതിൽ നമുക്ക് എന്ത് മനസ്സിലാക്കണം? ഇവൻ പക്ക ഇസ്ലാമിക ഭീകര സംഘടനയ്ക്ക് വേണ്ടിയാണ് കേരളത്തിൽ ഹൈന്ദവർക്കിടയിൽ കുത്തിത്തിരിപ്പുണ്ടാക്കാൻ വേണ്ടി വന്നിട്ടുള്ളത് എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഇത് അധികം നാൾ നീണ്ടു നിൽക്കില്ല. ഒന്നുകിൽ കാരാഗൃഹത്തിലേക്ക് പോകാനുള്ള വെപ്രാളത്തിന്റെ ഭാഗമായിരിക്കാം ഇത്. നിയമപരമായ നടപടി എടുത്തേ പറ്റൂ ഇതിനെതിരെ. കാരണം ഇവൻ സമൂഹത്തിൽ വല്ലാത്ത വിഷമാണ് ചീറ്റുന്നത്. അത്തരം ചീറ്റുന്ന ആളുകളെ നമുക്ക് വെച്ചോണ്ടിരിക്കാൻ പറ്റില്ല. ഇവൻ വിഷം ചീറ്റുമ്പോൾ ഇവൻ വിഷം ചീറ്റുന്നു എന്ന് പറയുന്ന ആളുകളെ തുറങ്കലിലടയ്ക്കാനുള്ള ശ്രമമാണ് സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് നമ്മൾ കണ്ടിട്ടുള്ളത്. ഇപ്പോൾ ഒരാളൊരു കാര്യം ചെയ്യുമ്പോൾ അത് ശരിയല്ല എന്ന് നമ്മൾ പറഞ്ഞാൽ ആ ശരിയല്ലാത്ത കാര്യങ്ങൾ ചെയ്യുന്ന ആളെയല്ലേ ചോദ്യം ചെയ്യേണ്ടത്? അത് ശരിയല്ല എന്ന് ചൂണ്ടിക്കാണിക്കുന്നവരെ പ്രതിയാക്കുന്ന, വാദിയെ പ്രതിയാക്കുന്ന ഒരു സമ്പ്രദായം കേരളത്തിൽ വ്യാപകമായി നടപ്പാക്കുന്നുണ്ട്. അത് അധികകാലമൊന്നും നീണ്ടു നിൽക്കില്ല എന്ന് മാത്രമേ ഈ അവസരത്തിൽ നാഷണൽ ഹിന്ദു ലീഗിന് പറയാനുള്ളൂ.